അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോത്ഥാന മുന്നേറ്റം K N M സംസ്ഥാന ക്യാമ്പയിന്റെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാന്യനായ K N M general secretary P P Unneenkutty മൗലവിയാണ്. അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أرسلناك بالحق بشيرا ونذيرا وإن من أمة إلا خلا فيها نذير. ബഹുമാന്യരായ സംഘടനാ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, അതിഥികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സ്വാഗത പ്രസംഗത്തിലും തുടർന്ന് നടന്ന പ്രസംഗങ്ങളിലും മനസ്സിലാക്കിയതുപോലെ Kerala നദ്വത്തുൽ മുജാഹിദീൻ എന്ന മഹത്തായ പ്രസ്ഥാനം അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോത്ഥാന മുന്നേറ്റം എന്ന വിഷയത്തെ അധികാരം ആധികാരികമാക്കിക്കൊണ്ട് സമയബന്ധിതമായി രണ്ട് മാസത്തോളമായി നടത്തുവന്ന നടത്തിവന്ന ഈ സന്ദേശ പ്രചാരണം എന്തിനു വേണ്ടിയാണ് എന്ന് നമുക്കറിയാം. മനുഷ്യരായ നാം ഈ ഭൂമുഖത്ത് ജീവിതം ആരംഭിച്ച കാലം തൊട്ട് മനുഷ്യ സമൂഹത്തിൽ തുടർന്നു വരുന്ന പ്രത്യേകതയാണ് മതവിശ്വാസം. മതവിശ്വാസമില്ലാത്തൊരു കാലഘട്ടം മനുഷ്യ സമൂഹത്തിൽ ഇല്ല. എന്ത് പുരോഗതിയുള്ള കാലഘട്ടവും പുരോഗതി ഇല്ലാത്ത കാലഘട്ടവും മാനവ ചരിത്രത്തിലുണ്ട്. എന്നാൽ മതവിശ്വാസമില്ലാത്ത ഒരു സമൂഹം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഭൂമുഖത്ത് ജീവിച്ചതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം ഈ ഭൂമുഖത്ത് മനുഷ്യൻ ജീവിതം ആരംഭിച്ച കാലം തൊട്ട് മനുഷ്യനെന്നാൽ വെറും ഭൗതികമായ ശരീരം മാത്രമല്ല, മനുഷ്യരിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ശാശ്വതമായ അനശ്വരമായ മനുഷ്യ ആത്മാവ് ഉൾക്കൊള്ളുന്നതാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ മനുഷ്യ പുരോഗതി എന്നാൽ മനുഷ്യ ആത്മാവിൻ്റെ സംസ്കരണവും അതോടൊപ്പം മനുഷ്യ പുരോഗതിയുമാണ് ലക്ഷ്യമാക്കുന്നത്.
ഈ ലക്ഷ്യ സാക്ഷാത്കരണത്തിന് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു അവൻ്റെ പ്രവാചകന്മാർ മുഖേന പഠിപ്പിച്ച അധ്യാപനങ്ങൾക്കാണ് നാം മതം എന്ന് പറയുന്നത്. ആ പ്രവാചകന്മാർ പ്രകാശനം ചെയ്ത ശരിയായ വിശ്വാസമാണ് മനുഷ്യ മനസ്സിനെ ഉന്നതിയിലെത്തിക്കുവാനും ഐഹികവും പാരത്രികവുമായ നന്മയും മേന്മയും കരസ്ഥമാക്കുവാനും സാധിക്കുന്നത്. ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ച ഈ വചനം മനുഷ്യന്റെ പൗരാണിക ചരിത്രത്തിലേക്ക് പൊതുവിലും അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനുഷ്യ മനസ്സിനെ സംസ്കരിക്കുന്നതിനും മനുഷ്യന്റെ ബഹുമുഖങ്ങളായ കഴിവുകൾ ഗുണകരമായി പരിവർത്തിക്കുന്നതിനും വേണ്ടി അള്ളാഹു ഈ ഭൂമുഖത്ത് നടപ്പിൽ വരുത്തിയ കാര്യങ്ങളെയാണ്. ഇന്നാ അർസൽനാക ബിൽ ഹഖ് ബശീറൻ വനദീറ. പ്രവാചകരെ താങ്കൾ നാം നിയോഗിച്ചിരിക്കുന്നു, സത്യസമേതമാണ്. ബശീറൻ വനദീറ, അങ്ങയുടെ അധ്യാപനങ്ങൾ സ്വീകരിക്കുന്നവർക്ക് ഉന്നതമായ ഭാവിയുണ്ട് എന്ന് സന്തോഷവാർത്ത അറിയിക്കുവാനും അങ്ങിലൂടെ പഠിപ്പിക്കുന്ന യഥാർത്ഥ സത്യങ്ങൾ അവഗണിച്ചുകൊണ്ട് ജീവിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നവർക്ക് അപകടകരമായ ശിക്ഷ അവരുടെ മുമ്പിൽ കാത്തു നിൽക്കുന്നു എന്ന് താക്കീത് നൽകുവാനുമാണ്. വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. മുഹമ്മദ് നബി താങ്കൾ നൽകുന്ന ഈ പ്രവർത്തനം അങ്ങ് മാത്രം ആദ്യമായി ഇവിടെ ചെയ്യുന്നതല്ല. മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തിൽ മനുഷ്യൻ ജീവിച്ച കാലഘട്ടത്തിലൊക്കെ തന്നെ മനുഷ്യന്റെ ബുദ്ധിപരമായ ഈ ന്യൂനത പരിഹരിക്കുന്നതിന് വേണ്ടി പ്രപഞ്ചനാഥനായ സൃഷ്ടാവ് അവന്റെ വേദഗ്രന്ഥങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ സന്ദേശങ്ങളുടെ അടിത്തറ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വിശുദ്ധ Quran ഇലൂടെ മാനവരാശിയുടെ മനസാക്ഷിയെ തട്ടി ഉണർത്തിക്കൊണ്ട് Quran പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ ഖുൽ ഇന്നമാ യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫഹൽ അൻതും മുസ്ലിമൂൻ. എന്താണ് മനുഷ്യ മനസ്സിനെ സംസ്കരിക്കുന്നതിനും മനുഷ്യ കഴിവുകളെ മനുഷ്യ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും മൂല്യവൽക്കരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ളത്? വമാ അർസൽനാക, മുഹമ്മദ് നബി താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, മനുഷ്യ സമൂഹത്തിന് മുഴുവൻ അനുഗ്രഹം നൽകുന്നതിന് വേണ്ടിയുള്ള അധ്യാപനങ്ങളുമായാണ് അങ്ങയെ നാം നിയോഗിച്ചിട്ടുള്ളത്. ആ അനുഗ്രഹത്തിന്റെ അടിത്തറ എന്താണ്? ഖുൽ, മുഹമ്മദ് നബി മനുഷ്യ സമൂഹത്തിന്റെ മനസാക്ഷിക്ക് മുമ്പിൽ അങ്ങ് പ്രഖ്യാപിക്കൂ, ഇന്നമാ യൂഹാ ഇലയ്യ, എനിക്കെന്റെ സൃഷ്ടാവിൽ നിന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്, അറിവ് ലഭിച്ചിട്ടുണ്ട്, സന്ദേശം ലഭിച്ചിട്ടുണ്ട്. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ ഏകനായ സൃഷ്ടാവ് മാത്രമാണ് എന്ന സന്ദേശമാണ്. ഫഹൽ അൻതും മുസ്ലിമൂൻ, ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങളാകാൻ ഒരുങ്ങുന്നില്ലേ? ISlam എന്ന് പറയുന്നത് ജാതിയുടെയോ വർഗത്തിന്റെയോ പേരല്ല, ഒരു പ്രത്യേക ഭാഷക്കാരുടേതല്ല, മറിച്ച് മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവും സംരക്ഷകനും പരിപാലകനുമായ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്ന അടിത്തറയിലാണ് അത് നിലകൊള്ളുന്നത്. Quran പറയുന്നു, ഹാദാ ബലാഗുൽ ലിന്നാസ് വലിയുൻദറൂ ബിഹി വലിയഅലമു അന്നമാ ഹുവ ഇലാഹും വാഹിദുൻ വലിയദ്ദക്കറ ഉലുൽ അൽബാബ്. എന്താണ് മതം? എന്താണ് വിശുദ്ധ Quran ന്റെ സന്ദേശം? നൂഹ് നബി അലൈഹിസ്സലാം തൊട്ട് ആദം നബി അലൈഹിസ്സലാം തൊട്ട് ഈസാ നബി അലൈഹിസ്സലാം വരേക്കുള്ള പ്രവാചകന്മാർ വിവിധ കാലഘട്ടങ്ങളിൽ വേദഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിച്ച സന്ദേശം എന്ത് എന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ Quran ഇലൂടെ മാനവരാശിയുടെ ബുദ്ധിയെ തട്ടി ഉണർത്തിക്കൊണ്ട് പറയുന്നു, ഹാദാ ബലാഗുൽ ലിന്നാസ്, ഇത് മാനവരാശിക്ക് വേണ്ടിയുള്ള, ഗുണത്തിന് വേണ്ടിയുള്ള, നന്മക്ക് വേണ്ടിയുള്ള ഒരു സന്ദേശമാണ്. വലിയുന്തറൂ ബിഹി, ഈ സന്ദേശം കൊണ്ട് മാനവരാശിയുടെ അപകടകരമായ നീക്കത്തിനെതിരെ താങ്കൾ താക്കീത് നൽകുന്നതിന് വേണ്ടിയാണ്. വലിയഅലമു, മനുഷ്യ സമൂഹം പഠിക്കാൻ വേണ്ടിയാണ്. അന്നമാഹു ഇലാഹും വാഹിദ്, മനുഷ്യന്റെ ആരാധ്യൻ ഏകനായ സൃഷ്ടാവ് മാത്രമാണ്. വലിയ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ള മനുഷ്യൻ ഈ യാഥാർത്ഥ്യം ചിന്തിക്കേണ്ടതാണ്. Quran പറഞ്ഞു, മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും തരുന്ന ഏകനായ രക്ഷിതാവ് മാത്രമാണ്. ആ രക്ഷിതാവാണ് വശംസ വൽ ഖമറ വന്നുജൂം മുസഖറാത്തിൻ ബിഅംരിഹി അലാ ലഹുൽ ഖൽഖു വൽ അംറു തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ ഉദൂ റബ്ബക്കും തളർറുവൻ വഖുഫിയതൻ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ വദഊഹു ഖൗഫൻ വതമഅൻ ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. മനുഷ്യബുദ്ധി അഭിസംബോധന ചെയ്തുകൊണ്ടാണ് വിശുദ്ധ Quran ലോകത്ത് വന്ന പ്രവാചകന്മാർ മനുഷ്യരുടെ നന്മയ്ക്കു വേണ്ടി അടിസ്ഥാനപരമായി പഠിപ്പിച്ച സന്ദേശം എന്താണെന്ന്, അന്നമാഹു ഇലാഹും വാഹിദ്, ആ രക്ഷിതാവ് മാത്രമാണ് ആരാധനക്കർഹനായുള്ളത്. ആ രക്ഷിതാവാണ് ആരാധനക്കർഹമെന്ന് പറയുന്നത്. ഈ ഭൂമിയെയും ആകാശങ്ങളെയും സൃഷ്ടിച്ച, സൂര്യനെ സൃഷ്ടിച്ച, ചന്ദ്രനെ സൃഷ്ടിച്ച, നക്ഷത്രഗോളങ്ങളെ സൃഷ്ടിച്ച, മുസഖറാത്തിൻ ബി അംരിഹി, എല്ലാ പ്രാപഞ്ചിക വസ്തുക്കളും ആ സൃഷ്ടാവിന്റെ നിയന്ത്രണങ്ങൾക്കും വ്യവസ്ഥകൾക്കും വിധേയമായി മാത്രമാണ് ചലിക്കുന്നത്. അലാ ലഹുൽ വൽ അംറു, അവയുടെ മുഴുവൻ നിയന്ത്രണവും ആജ്ഞയും അവന്റെ നിയന്ത്രണത്തിൽ മാത്രമാണ്. തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ. ഈ വക അതീശാധികാരവും കഴിവും പ്രാപ്തിയുമുള്ള ആ ലോകരക്ഷിതാവായ അള്ളാഹുവിനെയാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ആ സൃഷ്ടാവുമായുള്ള സൃഷ്ടികളുടെ അടിസ്ഥാനപരമായ ബന്ധം എങ്ങനെയാണ് നിലനിർത്തേണ്ടത് എന്ന് വിശുദ്ധ Quran പഠിപ്പിക്കുന്നു. ഉദ്ഉ റബ്ബക്കും, ഈ വക അനുഗ്രഹങ്ങളൊക്കെ ചെയ്തു തന്ന ആ രക്ഷിതാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ. തളർറുവൻ ഉഖ്ഫിയത്തൻ, വിനയത്തോടുകൂടിയും പതുങ്ങിയ ശബ്ദത്തിലും രഹസ്യമായും നിങ്ങൾ ആ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുക. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, ഈ പ്രാർത്ഥനയിൽ നിയമപരിധി ലംഘിക്കുന്ന സൃഷ്ടികളെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, വലാ തുഫ്സിദൂ ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്. ബഅദ ഇസ്ലാഹിഹാ, ഭൂമിയിൽ നന്മ കൈവരുത്തിയതിന് ശേഷം. ഇസ്ലാഹ് എന്ന വാക്കിൻ്റെ ഒരു അർത്ഥമാണ് നവോത്ഥാനം എന്ന് പറഞ്ഞത്. നന്മ, നാശമുക്തമായ മനസ്സ്, മനുഷ്യ മനസ്സെ നാശപൂർണമാക്കി തീർക്കുന്നത് ബഹുമാന്യരായ മുൻ പ്രാസംഗികന്മാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ മനസ്സ് മലീമസമാകുമ്പോഴാണ് മനുഷ്യ മനസ്സ് അടിസ്ഥാനപരമായി കേടുവരുന്നത്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, അഖില ചരാചരങ്ങളെയും സൃഷ്ടിച്ച, എല്ലാ പദാർത്ഥങ്ങൾക്കും അവയുടെ പദാർത്ഥ കഴിവ് നൽകിയ ആ രക്ഷിതാവിനോടായിരിക്കണം സൃഷ്ടികൾ പ്രാർത്ഥിക്കേണ്ടത്. അത് സാധാരണ നിലയ്ക്ക് രഹസ്യമായിരിക്കണം, വിനയപൂർണമായിരിക്കണം. പ്രാർത്ഥന സൃഷ്ടാവിലേക്കല്ലാതെ തിരിച്ച്, രീതിയും ഭാവവും തിരിച്ച് നിയമലംഘനം നടത്തരുത്. ആ നിയമലംഘനമാണ് മനുഷ്യ മനസ്സിൻ്റെ വികലതയിലേക്ക് എത്തുകയും ആ വികലമായ മനസ്സിൻ്റെ ഉടമകൾ ഭൂമുഖത്ത് ജീവിക്കുമ്പോഴാണ് ഭൂമുഖത്ത് നാശം ഉണ്ടായിത്തീരുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഫദ്ഉഹു ഖൗഫൻ വതമഅൻ, ഓരോ മനുഷ്യനും തൻ്റെ സൃഷ്ടാവിൻ്റെ വിധിവിലക്കുകൾ മാനിക്കാതെ ജീവിച്ചാൽ കടുത്ത ശിക്ഷയുണ്ട് എന്ന ഭയത്തോടുകൂടിയും തൻ്റെ ആജ്ഞാഭിലാഷങ്ങൾ തൻ്റെ സൃഷ്ടാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചാൽ എൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നേടിക്കിട്ടും എന്ന പ്രതീക്ഷയോടെയായിരിക്കണം. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. ആത്മാർത്ഥതയുള്ള മനസ്സുമായി സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുന്നവർക്ക് സാമ്പത്തിക വിഷമമാണെങ്കിലും ശാരീരിക വിഷമമാണെങ്കിലും മറ്റു പ്രയാസങ്ങളാണെങ്കിലുമൊക്കെ ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ, ആത്മാർത്ഥതയുള്ള മനസ്സിന് സൃഷ്ടാവിൻ്റെ സഹായം, അവൻ്റെ രക്ഷ വളരെ വളരെ അടുത്ത് നിൽക്കുന്നു. മനുഷ്യൻ്റെ ബുദ്ധിപരമായ കഴിവും ശാരീരികമായ കഴിവും സാമ്പത്തികമായി ആർജിക്കുന്ന കഴിവും സ്വാധീനവുമൊക്കെ ഫലപ്രദമായ രീതിയിൽ വ്യക്തിയിലാണെങ്കിലും കുടുംബത്തിലംഗമാണെങ്കിലും രാജ്യത്തെ പൗരനെന്ന നിലക്കാണെങ്കിലും ഒരു നിർഭയത്വത്തിന്റെ മനസ്സാണ് മനുഷ്യ വികസനത്തിന്റെ അടിത്തറ. മനുഷ്യന്റെ വികസനം സാധ്യമാകാതിരിക്കുന്നത് ഭീതിജനകമായ മനസ്സിന്റെ ഉടമകളായി തീരുമ്പോഴാണ്. മനുഷ്യന്റെ മനസ്സിനെ ഭീതിയിൽ നിന്ന് മുക്തി നേടുവാൻ, സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ അനിവാര്യമായ വിശ്വാസമാണ് വിശുദ്ധ Quran പറയുന്നു, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അല്ലദീന ആമനു, ശരിയായ വിധത്തിൽ വിശ്വസിക്കുന്നവർ, വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അവരുടെ വിശ്വാസത്തിൽ അധർമ്മം കലരാത്ത വിധം വിശ്വാസം സ്വീകരിക്കുന്നവർ, ഉലായിക ലഹുമുൽ അംനു, അവർക്കാണ് ജീവിതത്തിൽ സുരക്ഷിതത്വ ബോധമുള്ളത്. ഈ സുരക്ഷിതത്വ ബോധം മനുഷ്യ പുരോഗതിയുടെ അടിത്തറയാണ്. ഈ സുരക്ഷിതത്വത്തിൽ നിന്ന് മനുഷ്യ മനസ്സ് തെന്നിമാറുമ്പോഴാണ് തൃപ്തികരമല്ലാത്ത ദോഷകരമായ എല്ലാ നിലപാടിലേക്കും മനുഷ്യൻ അകന്നു പോകുന്നതെങ്ങും. വഹും മുഹ്തദൂൻ. മനസ്സ് നിർഭയമായി കഴിഞ്ഞാൽ മനുഷ്യന്റെ ബുദ്ധിയും ശാരീരികമായ കഴിവും സാമ്പത്തികമായ വിനിമയ കഴിവുമൊക്കെ ലക്ഷ്യപൂർണമായ മാർഗത്തിലേക്ക് വിനിയോഗിക്കാൻ സാധിക്കും. മറ്റൊരു സ്ഥലത്ത് Quran പറയുന്നു, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലദീന ആമനു, ശരിയായ വിശ്വാസികൾ, വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, ആ സൃഷ്ടാവിനെ ഓർക്കുന്നത് കൊണ്ട് അവരുടെ മനസ്സ് ശാന്തമായി തീരുന്നു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. പ്രപഞ്ചനാഥനെ ശരിയായ വിധത്തിൽ ഓർക്കുകയും ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതാണ് മനുഷ്യ മനസ്സിന്റെ ശാന്തതക്ക് മാർഗം. എല്ലായ്പ്പോഴും മനുഷ്യൻ സൃഷ്ടാവിനെ പ്രാപിക്കാൻ ശ്രമിക്കണം. എങ്ങനെയാണ് ആ മാർഗമെന്ന് Quran പറയുന്നു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി സയുജ്സൗന മാ കാനൂ യഅമലൂൻ വമിമ്മൻ ഖലഖനാ ഉമ്മത്തുൻ യഹ്ദൂന ബിൽ ഹഖ്ഖി വബിഹി യഅദിലൂൻ. വലില്ലാഹി, പ്രപഞ്ചനാഥനായ അല്ലാഹുവിനാവുന്നു അൽ അസ്മാഉൽ ഹുസ്ന, ഏറ്റവും വിശിഷ്ടമായ നാമങ്ങളുടെ ഉടമ പ്രപഞ്ചനാഥനായ അല്ലാഹു മാത്രമാണ്. അതുകൊണ്ട് സൃഷ്ടികൾ ഫദ്ഉഹു ബിഹാ, ആ സൃഷ്ടാവിന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ആ സൃഷ്ടാവിനോട് സൃഷ്ടികൾ പ്രാർത്ഥിക്കട്ടെ. വദറുല്ലദീന യുൽഹിദൂന ബിഅസ്മാഇഹി, ആ സൃഷ്ടാവിന്റെ നാമങ്ങൾ വിട്ട് മറ്റ് സൃഷ്ടികളുടെ നാമങ്ങളിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അതിന്റെ കടുത്ത ശിക്ഷയുണ്ട്. സയുജ്സൗന മാ കാനൂ യഅമലൂൻ, അവരുടെ ആ തെറ്റായ പ്രവർത്തനങ്ങൾക്ക് കടുത്ത ശിക്ഷ അള്ളാഹു നൽകും. ഇത് പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ നാമങ്ങളായിരിക്കണം പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളും ഉച്ചരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത്. എന്നാൽ വിവിധ കാരണങ്ങളാൽ ഈ നിലപാടിൽ നിന്ന് മനുഷ്യചരിത്രം പരിശോധിച്ചാൽ മാറ്റങ്ങൾ വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ മനുഷ്യൻ മനുഷ്യനായി ജനിച്ചു വളർന്നു. ആദം നബി അലൈഹിസ്സലാം ഹവ്വാ റളിയല്ലാഹു അൻഹയുമാണ്. അവരും അവരുടെ മക്കളും പത്ത് തലമുറ ജീവിച്ച് വളർന്ന് നല്ല വിധത്തിൽ മുന്നോട്ട് പോയപ്പോൾ പിശാചിന്റെ ദുർബോധനങ്ങൾക്ക് വിധേയമായി മനുഷ്യരോട് തന്നെ പ്രാർത്ഥിക്കുന്ന പ്രവണതയിലേക്ക് മനുഷ്യൻ കടന്നു വന്നു. അപ്പോഴാണ് നൂഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രവാചകനായി അയച്ചത്. അക്കാലം തൊട്ട് ഇന്ന് വരെയുള്ള നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ വിശുദ്ധ Quran ഇന്റെ മഹത്വമായ പരിപൂർണമായും Quran പ്രകാശനം ചെയ്യുന്ന ആശയത്തിൽ നിന്ന് വ്യതിചലിച്ചവർ ഉണ്ടാവുകയില്ല എന്ന വിശുദ്ധ Quran ഇന്റെ പ്രഖ്യാപിത നയമാണ്. പതിനാലര നൂറ്റാണ്ടിന്റെ Quran ഇന്റെ ചരിത്രം അതിന് സാക്ഷിയുമാണ്. എന്നാൽ പ്രവാചക വിയോഗാനന്തരം പത്തിരുന്നൂറ് കൊല്ലം കഴിഞ്ഞപ്പോൾ മുസ്ലിം സമൂഹത്തിലേക്കും ഒറ്റപ്പെട്ട രീതിയിൽ പ്രപഞ്ചനാഥന്റെ നാമങ്ങളെ വിട്ട് സൃഷ്ടികളോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതങ്ങനെ വളർന്നു വളർന്നു വന്ന് ഏതുവരെ എത്തി എന്ന് വെച്ചാൽ മരണപ്പെട്ടുപോയ മഹാന്മാരുടെ ഖബറിടങ്ങൾ രോഗക്ഷമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഫലസിദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സാമ്പത്തിക സൗകര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപകടകരമായ പ്രവണതയിലേക്ക് മുസ്ലിമീങ്ങൾ കടന്നു വന്നു. കൃത്യമായി പറഞ്ഞാൽ അബ്ബാസിയ ഖലീഫമാരിൽ ഭരണാധികാരിയായിരുന്ന അൽ മുന്തസിർ ബില്ല എന്ന ഖലീഫയുടെ ഖബറാണ് പ്രവാചക വിയോഗത്തിന് ശേഷം മുസ്ലിമീങ്ങൾക്കിടയിൽ ആദ്യമായി കെട്ടിപ്പൊക്കിയത്. അത് ഹിജ്റ ഇരുന്നൂറ്റി എൺപത്തിനാലിലാണ്. അതിൻ്റെ മുമ്പുള്ള മുസ്ലിമീങ്ങളുടെ ചരിത്രത്തിൽ പ്രവാചക പ്രബോധനത്തിന് ശേഷം ഏകദേശം മുന്നൂറ് കൊല്ലം കഴിയുന്നതുവരെ മുസ്ലിമീങ്ങൾക്കിടയിൽ ഈ പ്രവണത ഉണ്ടായില്ല. പിന്നീട് കടന്നു വന്ന വിവിധ കാലഘട്ടങ്ങളിൽ ഇസ്മായിൽ എന്നൊരു വ്യക്തിയുടെ ഖബറ് ബുഖാറ എന്ന ഇമാം ബുഖാരിയുടെ പട്ടണമായ ബുഖാറയിൽ കെട്ടിപ്പൊക്കി. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറിലാണ്. അതേപോലെ തന്നെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറെന്ന സങ്കല്പത്തിൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഖബറല്ല എന്ന കാര്യം ചരിത്രം വസ്തുതയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഹിജ്റ മുന്നൂറ്റി പതിനേഴിൽ ഒരു ഖബർ കെട്ടിപ്പൊക്കി. ഞാനിത് പറയുന്നത് മുസ്ലിമീങ്ങളുടെ ചരിത്രത്തിൽ യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള വിശ്വാസത്തിന്റെ മഹത്വം നിരാകരിച്ചുകൊണ്ടുള്ള പ്രവണത കടന്നു വരികയും ഈ പ്രവണതകൾ കടന്നു വരുമ്പോഴൊക്കെ വമിമ്മൻ ഖലഖ്നാ ഉമ്മത്തുൻ യഹ്ദൂന ബിൽ ഹഖി വബിഹി യഅദിലൂൻ, പ്രപഞ്ച സൃഷ്ടാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു പോകുമ്പോഴൊക്കെ അതിനെ ചെറുത്തു നിൽക്കുന്ന ഒരു സംഘത്തെ ഈ ഭൂമുഖത്ത് അള്ളാഹു ഉണ്ടാക്കുക തന്നെ ചെയ്യും. ആ വാഗ്ദത്തത്തിന്റെ പുലർച്ചയെന്നോണം പതിനാല് നൂറ്റാണ്ടിലെ മുസ്ലിമീങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ യഥാർത്ഥ വിശ്വാസം അതിൻ്റെ ശരിയായ കേന്ദ്ര ബിന്ദുവിൽ നിന്ന് ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എക്കാലത്തും വിശ്വാസജീർണത സമൂഹത്തിലേക്ക് വരാം. ഇന്ന് നാം അറിയപ്പെടുന്ന ലോകത്തിലെ ഇസ്ലാമിക രാജ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചരിത്രപരമായ പ്രത്യേക സാഹചര്യത്തിൽ ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങൾക്ക് പിതൃതുല്യമായി പരിഗണന നൽകുന്ന സൗദി അറേബ്യയുടെ ആരാധന ആദരണീയനായ പ്രധാനമന്ത്രി അല്ലെങ്കിൽ രാജാവ് സൽമാൻ രാജാവിൻ്റെ ചരിത്രം ഇന്ന് വളരെ പ്രസക്തമാണ്. ബഹുമാന്യനായ നമ്മളെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തെയും തൗഹീദ് പ്രബോധനത്തെയും ഒക്കെ കുറച്ച് കാണിക്കുകയും തിന്മയുടെ പ്രതിനിധികളായി മാറ്റുകയും ചെയ്യുന്ന ലോകത്തിന്റെ മുമ്പിൽ സൗദി കുടുംബം ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് എന്ന മഹാനായ പരിഷ്കർത്താവിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച് ഏകദേശം മുന്നൂറ് വർഷമായി. ഈ മുന്നൂറ് വർഷത്തിനിടക്ക് അവിടെ എൽ കെ ജി മുതൽ പി എച്ച് ഡി വരെ ഭരിക്കുന്ന പുസ്തകങ്ങൾ, അവിടുത്തെ നടപടിക്രമങ്ങൾ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഞാൻ സാധാരണ പറയാറുണ്ട്, സാധാരണ ഒരു പുണ്യത്തിനു വേണ്ടി ഒരു കുറ്റിയോ പെട്ടിയോ വെച്ചാൽ ലോകത്തെ മുസ്ലിമീങ്ങൾ ഏകദേശം ഇരുന്നൂറ് കോടിയോളം വരുന്ന മുസ്ലിമീങ്ങൾ അഞ്ച് നേരത്തെ നമസ്കാരത്തിനും സുന്നത്ത് നമസ്കാരങ്ങൾക്കും പ്രാർത്ഥനയിലെ അഭ്യുപകേന്ദ്രമായി അംഗീകരിച്ച് ആദരിച്ചു വരുന്ന ആ പരിശുദ്ധ കഅബയിലെങ്ങാനും എന്തെങ്കിലും ഒരു കൃത്രിമ രീതിയിൽ ബഹുമാന്യനായ നമ്മളെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ കുറുക്കുവഴിയിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് എത്ര എളുപ്പമാണ്. പക്ഷേ അവിടെ പെട്ടിയില്ല, കുറ്റിയില്ല.
ബഹുമാന്യനായ എ പി ഒരിക്കൽ എന്നോട് പറഞ്ഞു, ജനിച്ചു വീണ് തൗഹീദിന്റെ മാധുര്യം ഉൾക്കൊണ്ട് വളരുന്നവർ ഏറ്റവും കൂടുതൽ ഇന്നും ലോകത്ത് നിലനിൽക്കുന്നത് സൗദി അറേബ്യയിലാണ്. ഇത് വെറുതെ ഒരു വർത്തമാനമല്ല. ഏറ്റവും മഹാന്മാരായ സഹാബിവര്യന്മാർ മരണപ്പെട്ട് ഖബറടക്കിയ ഖബറിടങ്ങൾ അവിടെ ഉണ്ട്. അവിടെയൊന്നും പെട്ടിയില്ല, കുറ്റിയില്ല, പുതപ്പില്ല, ഒന്നുമില്ല. യഥാർത്ഥ വിശ്വാസം ശക്തമായി നിലകൊള്ളുന്നു. അതേ അവസരത്തിൽ ലോകത്തെ മുസ്ലിമീങ്ങൾക്ക് മൊത്തത്തിൽ നേതൃത്വം നൽകുകയും ലോകരാജ്യങ്ങളുമായി ക്രിയാത്മകമായി ഇടപെടുകയും ചെയ്യുന്നു സൗദി അറേബ്യ. ലോകത്തെ പ്രമുഖ രാജ്യമായ അമേരിക്കയുടെ പ്രസിഡന്റ് ഇന്നലെ സൗദി അറേബ്യയിലാണ്. ലോകത്തിലെ പ്രമുഖ ഇസ്ലാമിക രാജ്യങ്ങളിൽ മുപ്പത്തേഴ് രാഷ്ട്രത്തലവന്മാരെ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മാതൃക അള്ളാഹുവിൻ റസൂലിൻ്റെ ദീനാണ്. ആ റസൂല് പഠിപ്പിച്ച ദീൻ തലമുറ തലമുറകളിലായി സമൂഹത്തെ പഠിപ്പിക്കുന്നതിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ച ആ പ്രത്യേകതകൾ ഇന്നും സജീവമായി നിലനിൽക്കുന്നുണ്ട്. ആ നിലപാടിനെ, വിശുദ്ധ Quran ഇന്റെ നിലപാടിനെ അനുധാവനം ചെയ്തുകൊണ്ട് വമിമ്മൻ ഖലഖനാ ഉമ്മത്തുൻ യഹ്ദൂന ബിൽ ഹഖി വബിഹി യഅദിലൂൻ, ആ സത്യത്തിന്റെ ദീപശിഖയേന്തി നീതിയുടെ അർപ്പണബോധത്തിന്റെ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് Kerala നദ്വത്തുൽ മുജാഹിദീനും അതിൻ്റെ പോഷക ഘടകവും പണ്ഡിത നേതൃത്വം നൽകുന്ന ജമിയത്തുൽ ഉലമയും പ്രവർത്തിച്ചു വരുന്നത്. ശരിയായ വിശ്വാസം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യ മനസ്സിനെ പരിശുദ്ധമാക്കുക, നിർഭയമാക്കുക. ആ നിലയ്ക്ക് എല്ലാവിധ അന്ധവിശ്വാസങ്ങളിൽ നിന്നും മനുഷ്യ മനസ്സിനെ മോചിപ്പിച്ച് സന്മാർഗത്തിൻ്റെ പാന്താവിലേക്ക് കഴിവിൽപ്പെട്ടയിടത്തോളം ശ്രമിക്കുകയും ക്ഷണിക്കുകയും ചെയ്യുന്ന ജനാധിപത്യ രീതിയിൽ സംഘടിപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് Kerala നദ്വത്തുൽ മുജാഹിദീനും അതിൻ്റെ പോഷക ഘടകങ്ങളും. അതിൻ്റെ പ്രവർത്തനങ്ങളെയും സന്ദേശങ്ങളെയും അടുത്തറിയാനും മനസ്സിലാക്കാനും അതുമായി സഹകരിക്കുവാനും എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോടും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹം നമ്മളിൽ അവൻ വർഷിപ്പിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.